ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾ, ഞാൻ ഇതോടൊപ്പം ഒരു ക്ലിപ്പ് വിടുന്നു, നിങ്ങളത് കേൾക്കണം. എന്നിട്ട് ഞാൻ വിവിധങ്ങളായ വിഷയം, പണം വേണ്ടാത്ത ശുശ്രൂഷകരുണ്ടോ എന്ന വിഷയമാണ് ഇന്ന് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
അച്ഛാ, ഇതിനകത്ത് ഈ Saji Thomas എന്ന് പറഞ്ഞ ആളിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇദ്ദേഹം എന്താ ഈ പറയുന്നത്? ഇദ്ദേഹം പറയുന്നതനുസരിച്ച് വേദപുസ്തകം തർജിമ ചെയ്തതിലെ തെറ്റുകൊണ്ടും അത് വ്യാഖ്യാനിച്ച് അബദ്ധങ്ങൾ പഠിപ്പിച്ചവരുടെ കുഴപ്പം കൊണ്ടും, അതായത് തർജിമ ചെയ്തവരുടെ കുഴപ്പം കൊണ്ടും പ്രസംഗിച്ചവരുടെ വ്യാഖ്യാനിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് പ്രസംഗിച്ചവരുടെ കുഴപ്പം കൊണ്ടും ദൈവത്തിന് എന്നെ അനുഗ്രഹിക്കാൻ താല്പര്യമില്ലെന്ന്. എന്ത് വിവരക്കേടാ അത്? എൻ്റെ കുഴപ്പം കൊണ്ടാണോ? അല്ല. അപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിക്കത്തില്ല എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ എനിക്ക് മനസ്സിലായത്. ഇനി ഇദ്ദേഹം പറയുന്ന അനുഗ്രഹം, അതായത് സമാധാനം, സന്തോഷം, ആ പറയുന്ന പോസ്പിരിറ്റി ഉണ്ടല്ലോ, ആ ഹാപ്പിനെസ്, അത് മുഴുവൻ അതുപോലെ അനുഭവിച്ചൊരു വ്യക്തിയെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നുണ്ട് ബൈബിളിൽ. പക്ഷേ യേശുക്രിസ്തു അവനിട്ട പേര് മൂഢാന്നാണ്. അയാളുടെ വിളവൊക്കെ വളർന്ന് ഇഷ്ടം പോലെ വിളവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാൾ പറയാ, ഞാൻ എൻ്റെ കളപ്പുര വലുതാക്കും, എന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയും തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അതാണല്ലോ ഇദ്ദേഹം പറഞ്ഞ പോസ്പിരിറ്റിയുടെ ഹാപ്പിനെസ്. അങ്ങനെ തിന്നാനും കുടിക്കാനും ആനന്ദിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും തക്കവണ്ണമുള്ള ഒരു വലിയ സമൃദ്ധിയ അവസ്ഥയിലെത്തിയവനെ യേശു വിളിച്ചത് മൂഢാന്നാണ്. വിളിക്കുമ്പം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മൂഢ, ഇന്ന് രാത്രി ദൈവം നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കായി തീരും? ദൈവവിഷയമായി സമ്പന്നത പ്രാപിക്കാത്തവൻ്റെ ഒക്കെ സ്ഥിതി ഇതായിരിക്കും എന്നാണ് യേശുക്രിസ്തു അവനെക്കുറിച്ച് പറയുന്നത്. മുന്നമേ കർത്താവിൻ്റെ രാജ്യം നീതി അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും ലഭിക്കും എന്ന് പറഞ്ഞ വാക്കെടുത്തിട്ട് അദ്ദേഹം ഏതൊക്കെയാണ് ലഭിക്കുക എന്ന് പറയുന്നത് പുസ്തകത്തിൽ നിന്നല്ല പറഞ്ഞ്, അദ്ദേഹം സ്വന്തം ആശയം പറഞ്ഞ്. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് എന്തുണ്ണും എന്തൊടുക്കുമെന്നോർത്ത് നീ വിചാരപ്പെടണ്ട, ഈ വകയൊക്കെ ജാതികളാണ് അന്വേഷിക്കുന്നത്. മുന്നമേ നീ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും കിട്ടും. അത് വായിക്കുന്ന ആർക്കും മനസ്സിലാകും ഉണ്ണാനും ഉടുക്കാനും ഉള്ളതും ദൈവം തരുമെന്ന്. ഇണവാക്യം പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ അതിനൊരു ഇണവാക്യം വേറെ കിടക്കുന്നു, ഉണ്ണാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെപ്പീൻ എന്ന് വേറെ വാക്യം കിടക്കുന്നു. ഇതെല്ലാം കിടക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ പ്രസംഗം പ്രസംഗിക്കുന്നത്. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ബൈബിൾ പൂർണ്ണമായിട്ട് വായിക്കാറില്ല. ഇദ്ദേഹം വളരെ ശരിയാണ്, ഇദ്ദേഹത്തിൻ്റെ മെസ്സേജ് ഒരുപാട് പേര് ഷെയർ ചെയ്യും, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. ദ്രവ്യാഗ്രഹികളായിട്ടുള്ള, ധനമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഭൂമിയിലെ സമ്പത്തുകളിൽ അനുഗ്രഹങ്ങൾ കണ്ടെത്തുന്ന, ഭൗമികമായ സാമ്പത്തിക സമൃദ്ധിയിൽ ധനിവാൻ ധനികനാകാൻ കൊതിക്കുന്നവർക്കൊക്കെ ഈ സന്ദേശം ഭയങ്കര ആവേശമായിരിക്കും. പക്ഷേ ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇദ്ദേഹം പറഞ്ഞ അനുഗ്രഹം ഒരു അശേഷം പോലും കിട്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയും ബൈബിളിലുണ്ട്. ഇദ്ദേഹം പറഞ്ഞ അനുഗ്രഹം കിട്ടിയ വ്യക്തി ബൈബിളിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് എന്താണെന്ന് ബൈബിൾ പറയുന്നില്ല. അദ്ദേഹത്തിന് യേശുക്രിസ്തു ഇട്ട പേര് മൂടാന്ന്. എന്നാൽ ഇദ്ദേഹം പറയുന്ന അനുഗ്രഹം അശേഷം പോലും കിട്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ചും ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ബൈബിളിലുണ്ട്. പേര് ലാസർ എന്നാണ്.
ആ മനുഷ്യൻ ധനവാന്റെ പടിക്കെ കിടക്കുകയാണ് അപ്പത്തിന് വേണ്ടി, അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി. ഒരു സമൃദ്ധിയും ഇല്ല, ഒരു സന്തോഷവും ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷെ അദ്ദേഹം ചെന്ന് ഇരിക്കുന്നത് അബ്രഹാം പിതാവിൻ്റെ മടിയിൽ. പേര്, അദ്ദേഹത്തിൻ്റെ പേര് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ലാസർ എന്ന്. അപ്പോൾ ദൈവം അദ്ദേഹത്തിൻ്റെ പേരറിയുന്നു, മറ്റവൻ്റെ പേര് ദൈവം അറിയുന്നില്ല. പകരം ദൈവം അവനെ വിളിക്കുന്ന മൂഢാന്നാണ്. ഇനി ഇതെല്ലാം പോട്ടെ, ഇദ്ദേഹം പറഞ്ഞ ഈ ലോജിക്ക് അനുസരിച്ചാണെങ്കിൽ ഈ വേദപുസ്തകം ആരോ തെറ്റായി വ്യാഖ്യാനിച്ചു, തെറ്റായി എഴുതി, തെറ്റായി വ്യാഖ്യാനിച്ചു. അത് ഞാൻ വായിച്ചു, ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നൊരൊറ്റ കാരണത്തിൽ ഞാൻ വായിക്കുന്നത് ഈ തെറ്റായ വ്യാഖ്യാനവും തെറ്റായ തർജിമയും ആയതിൻ്റെ പേരിൽ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ ബൈബിൾ അശേഷം പോലും വിശ്വസിക്കാത്ത, എന്തിനേറെ ദൈവത്തെ പോലും വിശ്വസിക്കാത്ത, യേശുക്രിസ്തുവിനെ എതിരായി സംസാരിക്കുന്ന എത്രയോ പേർ ഈ Saji Thomas ഇനെക്കാട്ടിൽ Saji Thomas പറഞ്ഞ ആശയം അനുസരിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എലോൺ മസ്ക്, ടാറ്റ, ബിർള, അംബാനി, അവരുടെയൊക്കെ എത്രയുണ്ടോ ഇദ്ദേഹം? അവരാരും ഈ ബൈബിൾ അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. ഇവിടെ ജാതീയരായിട്ടുള്ള ആളുകൾ ആസ്വദിക്കുന്ന സമൃദ്ധിയുടെ ഏതെങ്കിലും ഒരു അംശമെങ്കിലും ഇദ്ദേഹവും ഇദ്ദേഹം ശുശ്രൂഷിക്കുന്ന സഭയിലെ വിശ്വാസികളും ആസ്വദിക്കുന്നുണ്ടോ? അപ്പോൾ എത്ര ഭംഗിയായിട്ടാണ് ഈ പുകമറ സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ ഒരു കൂട്ടം ആളുകൾ തയ്യാറാ. രസകരമായ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ അംഗീകരിക്കുന്നതെല്ലാം വിദ്യാഭ്യാസമുള്ളവരാ. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് വിദ്യാഭ്യാസവും വിവരവും സാമൂഹിക ചിന്തയും ചിന്താശേഷിയും ഉള്ളവരൊക്കെ ദ്രവ്യാഗ്രഹത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ, ദ്രവ്യ ദ്രവ്യസമൃദ്ധിക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുന്ന നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്കുള്ള എല്ലാ ചിന്താശേഷിയും നശിച്ചു പോകും, അവർക്കുള്ള വിവേചന ബുദ്ധിയും നശിച്ചു പോകും, അറിവും നശിച്ചു പോകും. ആ അടിസ്ഥാനം മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. എന്തും ചെയ്യും എന്നാണ് ഞാൻ അതിന് കൊടുക്കുന്ന മറുപടി. അവരിത്തരക്കാരുടെ മെസ്സേജ് കേൾക്കും, അതിൻ്റെ പുറകെ പോകും. അതുകൊണ്ട് ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം. അവർ ഇവരെക്കുറിച്ച് യോഹന്നാൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, കള്ളപ്രവാചകന്മാരെക്കുറിച്ച്. എല്ലാ ആത്മാക്കളെയും ദൈവം എന്ന് വിശ്വ ദൈവത്തിൽ നിന്നുള്ളതെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്, ആത്മാക്കളെ വിവേചിക്കണം, ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പറയുന്നൊരു കാര്യമുണ്ട്. യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് സ്വീകരിക്കാത്ത, അതായത് സർവശക്തനായ ദൈവം, സമ്പന്നനായ ദൈവം, സകലത്തിൻ്റെയും ഉടമയായ ദൈവം വെറും ജഡമനുഷ്യനായി താഴുവാൻ തക്കവണ്ണം ഇറങ്ങി വന്നു. ആ ഭാവം സ്വീകരിക്കാൻ മനസ്സില്ലാത്ത ഒരൊറ്റ ഒരാളും ദൈവത്തിൽ നിന്നുള്ളവനല്ല. വീണ്ടും പറയുന്നത്, കള്ളപ്രവാചകന്മാരുടെ ഐഡന്റിറ്റി പറയുന്ന അവർ ലൗകികന്മാരാകിയാൽ ലൗകികമായത് സംസാരിക്കും, ലോകം അവരുടെ വാക്ക് കേൾക്കും. സത്യത്തിൽ അവരുടെ കൂട്ടായ്മയിൽ ഇഷ്ടംപോലെ ആൾ കൂടും, ലോകം മുഴുവൻ ഓടിക്കൂടും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു, സൃഷ്ടിയുടെ കാല് കഴുകുന്ന സൃഷ്ടിതാവ്, സൃഷ്ടിയുടെ പാദം കഴുകുന്ന സൃഷ്ടിതാവ്, അതാ യേശുക്രിസ്തു.
ആ യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലെ തേജസ് ശരിക്ക് കാണണമെങ്കിൽ, പാദം കഴുകുന്ന ക്രിസ്തുവിൻ്റെ മുഖത്തെ ശോഭ കാണണമെങ്കിൽ നീ അതിനേക്കാൾ കുനിയണം. കാരണം ക്രിസ്തു കുനിഞ്ഞിരിക്കുകയാണ് താഴെ, തൻ്റെ സൃഷ്ടിയുടെ പാദത്തോളം താഴെ നിന്നാണ് സൃഷ്ടിതാവായ ദൈവം ആ പാദം കഴുകുന്നത്. ആ സൃഷ്ടിതാവിൻ്റെ മുഖത്തിൻ്റെ തേജസ് അറിയണമെങ്കിൽ നീ അതിനേക്കാട്ടിൽ കുനിയണം. അതിന് മനസ്സില്ലാത്തടത്തോളം കാലം ക്രിസ്തുവിൻ്റെ മുഖത്തിലെ തേജസ് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഓക്കെ ചാ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരു വചനം വായിക്കുന്നു, ആമോസിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം. അതിലെഴുതിയേക്കുന്നത്, സത്യവേദ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: അവർ എളിയവരുടെ തലയിൽ മൺപൊടി കാണാൻ ആഗ്രഹിക്കുകയും സാധുക്കളുടെ വഴി മറച്ചു കളയുകയും ചെയ്യുന്നു. എളിയവരുടെ തലയിൽ മൺപൊടി കാണാൻ ആഗ്രഹിക്കുകയും സാധുക്കളുടെ വഴി മറിച്ചു കളയുകയും ചെയ്യുന്നു. ഞാൻ കൈകാര്യം ചെയ്യുന്ന എൻ ഐ ബി ബി ബൈബിളിൽ എഴുതിയേക്കുന്നത്, ഭൂമിയിലെ പൊടിമേൽ എന്ന പോലെ അവർ ദരിദ്രന്മാരുടെ തലമേൽ മെതിക്കുന്നു, പീഡിതന് അവർ ന്യായം നിഷേധിക്കുന്നു. കേരളത്തിലെ രക്ഷിക്കപ്പെട്ട സഭകളിലുള്ള ശുശ്രൂഷകരോടും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന രാജാക്കന്മാരോടും ഞാൻ ഒന്ന് ചോദിക്കട്ടെ, പണം വേണ്ടാത്ത ശുശ്രൂഷകൻ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി വാ, വെല്ലുവിളിച്ച് പറയുക, പണം വേണ്ടാത്ത ശുശ്രൂഷകരുണ്ടോ? ഭൗതിക നന്മകൾ വേണ്ടാത്ത ശുശ്രൂഷകരുണ്ടോ? ഒരു നേരത്തെ ഭക്ഷണം മതി എന്നുള്ളവരുണ്ടോ? ഒരു നേരം ഭക്ഷിക്കുന്നവനെ യോഗി എന്ന് പറയും, രണ്ടു നേരം ഭക്ഷിക്കുന്നവനെ ഭോഗി എന്ന് പറയും, മൂന്ന് നേരം ഭക്ഷിക്കുന്നവനെ രോഗി എന്ന് പറയും, നാല് നേരവും മത്സരമായിട്ട് ഭക്ഷണം കഴിക്കുന്നവനെ എന്നാന്ന് വിളിക്കണം. ഈ കേരളത്തിലെ ശുശ്രൂഷകരിൽ നല്ലൊരു ശതമാനവും കേരളത്തിലെ വലിയ ആശുപത്രികളിലെ പേഴ്സണൽ ഡോക്ടർമാരുള്ളവരാ. പലർക്കും മാസം ഒരു ലക്ഷം രൂപ ഒക്കെ വേണം മരുന്നിന് തന്നെ. ചോദ്യം, പണം വേണ്ടാത്ത ശുശ്രൂഷകരുണ്ടോന്നാ. ഈ ക്ലിപ്പ് നിങ്ങൾ കേൾക്കണം. ആ മനുഷ്യനെ ബഹുമാനിക്കുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ കള്ളത്തരങ്ങൾ, അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന കള്ളത്തരങ്ങൾ പൊളിച്ച് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ആരാന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ക്ലിപ്പിനകത്തൊക്കെ ഒത്തിരി അപകടങ്ങളുണ്ട്. അതാ ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ സമൃദ്ധിയെക്കുറിച്ച് ഞാൻ പറയാം. ഒരു തേങ്ങ കുഴിച്ചു വെച്ചാൽ ഒരു തെങ്ങുണ്ടാവും. ആ തെങ്ങിൽ നിന്ന് വരുന്നത് ലക്ഷ ആയിരക്കണക്കിന് തേങ്ങയാണ്, വേണേൽ ലക്ഷക്കണക്കിന് തേങ്ങ ഉണ്ടാവും. ഒരടയ്ക്ക കുഴിച്ചു വെച്ചാൽ ലക്ഷക്കണക്കിന് പാക്കുണ്ടാവും. പിന്നീട് ഒരു ചക്കക്കുരു കുഴിച്ചിട്ടാൽ ഒരു പ്ലാവുണ്ടായാൽ പിന്നെ ആ പ്ലാവ് വെട്ടിക്കളയുന്നില്ലെങ്കിൽ അതിലുണ്ടാകുന്ന ചക്കയുടെ എണ്ണം ഒരു ബന്ധുക്കോസുകാരനും എണ്ണാൻ പറ്റിയല്ല.
നെല്ല്, ഗോതമ്പ്, ചണമോ എന്നതാണെങ്കിലും അതിൻ്റെ മണികൾ താഴേക്ക് കുഴിച്ചിട്ടാൽ അതിൽ നിന്നുണ്ടാവുന്നതിന് മേനികളെന്ന വചനം പറഞ്ഞേക്കുന്നത്. അതിന് എണ്ണം പോലും പറയാൻ മേല. ഇതിലൊന്നും തർക്കവിഷയമില്ല. ദൈവം സമൃദ്ധിയുടെ ദൈവമാണ്. എന്താ പെന്തക്കോസുകാരൻ ഇത് കേൾക്കുമ്പോൾ ചൊറിച്ചില്? അങ്ങനെയാണ് പ്രോസ്പെറിറ്റി, സമൃദ്ധി എന്ന വാക്ക് കേൾക്കുമ്പോൾ എന്തിനാ ഈ ചൊറിഞ്ഞു കയറുന്നത്? ഇത് വചനത്തിന് വിരുദ്ധമായിട്ട് വരുന്ന വരുമ്പോൾ ചെയ്യണം. പക്ഷേ ഈ അന്ധമായ സമൃദ്ധി വിരോധം എന്തിനാ? സങ്കീർത്തനം ഒന്ന് ഒന്ന്, ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിഹാസികളുടെ ഇരി ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. മലയാളത്തിൽ ഇത്രേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് പറയാം, പഴയ നിയമം എഴുതിയിരിക്കുന്നത് ഹീബ്രുവില, ഒറിജിനൽ പുസ്തകം. പുതിയ നിയമം എഴുതിയിരിക്കുന്നത് ഗ്രീക്കിലാണ്. ഇതിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് വന്നപ്പോൾ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ തെറ്റുണ്ടോ? നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ തെറ്റുള്ള പുസ്തകം വെച്ച് പഠിച്ചിട്ട് അതിനകത്ത് തെറ്റുണ്ട് എന്ന് പറയുമ്പോൾ ആ തെറ്റാണേലും ദൈവം എന്നെ അനുഗ്രഹിക്കണമെന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഞാൻ ചോദിക്കുന്ന ഡോക്ടർ മരുന്ന് കുറിച്ച് തന്നു, ആ മറു മരുന്ന് നമ്മളെടുത്ത് രണ്ടാമതൊന്ന് എഴുതിയപ്പോൾ മാറിപ്പോയി, പകുതി മാറിപ്പോയി. മെഡിക്കൽ കോളേജിൽ പോയി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ച് കഴിയുമ്പം ആ മരുന്ന് കഴിച്ചാൽ ദൂഷ്യം ഉണ്ടാവുമോ? സ്കൂളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്തു, ഇപ്പം നേരമില്ല, ഇന്ന് ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പിടിച്ചോ, പോകുന്ന വഴിക്ക് എഴുതിയാൽ മതി. നമ്മൾ എഴുതി കഴിഞ്ഞപ്പോൾ പകുതി കാര്യം മാറിപ്പോയി. അതുകൊണ്ട് കാര്യം എന്തെങ്കിലും നടക്കുമോ? നടക്കുമോ? അക്കൗണ്ട് നമ്പർ കൂടെ ഒരാൾക്ക് പൈസ അയച്ചു. പൈസ അയക്കാൻ തീരുമാനിച്ചപ്പോൾ അവസാനത്തെ നമ്പർ ഇരുപത്തേഴെന്നാണ്, മുപ്പത്തേഴെന്ന് അടിച്ചു വെച്ചാൽ പണം ആ കിട്ടേണ്ട വ്യക്തിക്ക് കിട്ടുമോ? എന്ത് ബോധമില്ലാത്ത കാര്യമായി പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പെന്തക്കോസിനകത്ത് താഴെ തട്ടിൽ ഈ നെടുനീളം ദരിദ്രന്മാർ കിടക്കുന്നത്? സ്റ്റേജിലിരിക്കുന്ന ഈ വലിയ കൺവെൻഷൻ സ്റ്റേജിലും സെൻട്രൽ കൺവെൻഷനൊക്കെ നടക്കുന്ന സ്റ്റേജിലിരിക്കുന്ന ഒന്നര ലോഡ് തൂക്കമുള്ള ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ സാധാരണക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഈ സ്റ്റേജിലിരിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് കിലോ തൂക്കമുള്ള തൊട്ടാ ചോര വെളി വരുന്ന തക്കാളി പോലെ ഇരിക്കുന്ന ഷേപ്പുള്ള ആളുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇവർക്ക് ഇവരുടെ ചോര ദശാംശം ഊറ്റിക്കൊടുത്ത ദരിദ്രരായ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന വിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്. ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന വിശ്വാസികളുടെ അല്ല ഈ എഴുപതിനായിരം കോടി കൊണ്ടുപോയത്. കർത്താവിനെ വിറ്റ് കൊണ്ടുവന്നു, കർത്താവിനെ വിറ്റ് കൊണ്ടുവന്നു.
അങ്ങനെയെങ്കിൽ എന്നിട്ട് ഇയാൾ പറയാ, ഈ സങ്കീർത്തനം ഒന്നിൻ്റെ ഒന്നിൽ പറയുന്നത് അത് ആംപ്ലിഫൈഡ് വേർഷനിൽ പറഞ്ഞു, വിശ്വാസിക്ക് ഈ ഭാഗ്യവാൻ എന്നതിന് ഹാപ്പി എന്ന് പറഞ്ഞാൽ സന്തുഷ്ടമായ, ഫോർച്യൂണേറ്റ് ഭാഗ്യവാനായ, പ്രോസ്പെരിയസ് ഐശ്വര്യമായ, എൻവിയബിൾ അസൂയപ്പെടത്തക്ക എന്ന് പറഞ്ഞാൽ ഈ നാല് കാര്യങ്ങളോടുള്ള അവസ്ഥയാണ് ബൈബിള് വിളിക്കുന്നത്, ഒരുത്തനെ വിളിക്കുന്നത് ഭാഗ്യവാൻ എന്ന്. പക്ഷേ ഈ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലായത് ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. അയാൾക്ക് മനസ്സിലാകാത്തതിന് ഞാൻ എന്നാ പറയുന്നത്? ഇപ്പൊ എന്നിട്ട് പറയുന്നു, ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പുള്ളി ഒരു ഭാഗ്യവാനെ കുറിച്ച് പറഞ്ഞു. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ, ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ പറയുന്നു. ആ അദ്ദേഹം അവരോട് ഈ ഈ ഉപമ പറഞ്ഞു. ഒരു ധനവാന്റെ വയലിൽ നല്ല വിളവുണ്ടായി. അവൻ ചിന്തിച്ചു, ഞാൻ എന്താണ് ചെയ്യുക? എൻ്റെ വിളവ് ശേഖരിച്ച് സൂക്ഷിക്കാൻ സ്ഥലമില്ലല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്യും. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ കളപ്പുരകൾ പൊളിച്ച് കളഞ്ഞ് കൂടുതൽ വലിയവ പണിയും, അവിടെ എൻ്റെ ധാന്യവും സാധനങ്ങളും എല്ലാം സംഭരിച്ച് വെക്കും. പിന്നെ ഞാൻ എന്നോട് തന്നെ, നിനക്ക് അനേകം വർഷങ്ങളായി വേണ്ടുന്ന നല്ല വിഭവങ്ങൾ ധാരാളമുണ്ട്, ഇനി വിശ്രമിച്ചു കൊള്ളുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറഞ്ഞു. എന്നാൽ ദൈവം അവനോട്, ഭോഷ, ഈ രാത്രിയിൽ തന്നെ നീ നിന്റെ ജീവനെ നിന്റെ ജീവനെ നിന്നോട് ചോദിക്കും, പിന്നെ നിനക്കായി ഒരുക്കി വെച്ചത് ആർക്ക് കിട്ടും? തനിക്ക് വേണ്ടി തന്നെ വസ്തുവകകൾ സംഭരിച്ചു വെക്കുകയും എന്നാൽ ദൈവസമ്പന്നമായി സമ്പന്നനാകാതിരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും കാര്യം ഇങ്ങനെയാകുന്നു. അപ്പോൾ അവനെ വിളിച്ചത് മൂഢൻ. ഞാൻ സങ്കീർത്തനം ഒന്നിൻ്റെ വ്യാഖ്യാനം പറഞ്ഞത്, ഒന്നിൻ്റെ ഒന്നി പറഞ്ഞത് ആംപ്ലിഫൈഡ് വേർഷനിലുള്ള നാല് വാക്കുകൾ ഹാപ്പി ആയിരിക്കും. വിശ്വാസിക്ക് സന്തോഷം വേണ്ടേ? വിശ്വാസി ഭാഗ്യവാനായിരിക്കും, ഭാഗ്യം വേണ്ടേ? ഭാഗ്യം എന്ന് പറഞ്ഞാൽ ലോട്ടറി അടിക്കുന്ന ഭാഗ്യമല്ല ഞാൻ പറഞ്ഞത്. അടുത്തത് ഐശ്വര്യം അവന് വേണ്ടേ? അസൂയപ്പെടത്തക്ക രീതിയിൽ അവനൊരു സമാധാനം ഉണ്ടാകുന്നതിന് എന്താ കുഴപ്പം? അപ്പൊ ഇങ്ങേര് പറഞ്ഞു, അങ്ങനെയുള്ളവനെ, അതായത് സന്തുഷ്ടനായവനെ, ഭാഗ്യവാനായവനെ, ഐശ്വര്യപൂർണമായവനെ, അനുഗ്രഹിക്ക അസൂയപ്പെടത്തക്ക വിധമുള്ള അവസ്ഥയുള്ള ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു ആത്മീക ഭൗതിക അവസ്ഥയുള്ള ഒരു മനുഷ്യനെ ദൈവം വിളിക്കുന്നത് മൂഢ എന്നാണ്. മൂഢ. എന്നാൽ ദൈവസമ്പന്ന സംബന്ധമായി സമ്പന്നനാകാത്ത ഒരുത്തനെ ആ മൂഢ എന്ന് ബൈബിൾ വിളിക്കുന്നത്. അത് ഇയാൾക്ക് മനസ്സിലായൂല. ഈ എഴുപതിനായിരം കോടി രൂപ ഈ കുമ്പനാട് ചുറ്റുവട്ടത്തുള്ള ബാങ്കുകളിൽ നിന്ന് പോയപ്പോൾ ഇത് കൊണ്ട് ഇത് ഇത് വിശ്വാസികളുടെയും ശുശ്രൂഷകരുടെയും പൈസയല്ല ഇത് കൊണ്ടുപോയത്. കേരളം മുഴുവനിൽ നിന്ന് കൊണ്ടുപോയെന്നല്ലല്ലോ പറഞ്ഞത്. പെന്തക്കോസുകാരുടെ സംസ്ഥാന തലസ്ഥാനത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള ബാങ്കുകളിൽ നിന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പം ആരാണ് മൂഢൻ? ആരാണ് ദൈവസംബന്ധമായി സമ്പന്നമാകാതെ ഉണ്ടാക്കി വെച്ചത്? നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രസംഗിക്കും, ആ ഓരോ വർഷവും വീട് റെനോവേഷൻ ചെയ്തും പെയിന്റ് അടിച്ചും എ സി വെച്ചും വെച്ചിട്ട് പറയും എൻ്റെ ഭവനം ഇവിടെയല്ല, എൻ്റെ ഭവനം അവിടെയാ, പിന്നെ എന്തിനാ ഇവിടെ ഇത് റെനോവേഷൻ ചെയ്യുന്നത്?
എന്തിനാ ഇത് റെനോവേഷൻ ചെയ്യുന്നത്? അതായത് വിശ്വാസിക്ക് സമ്പുഷ്ടമായ, സന്തോഷകരമായ, ഭാഗ്യകരമായ, അസൂയപ്പെടത്തക്ക വിധ സാഹചര്യം വേണ്ട. ശുശ്രൂഷകന് വേണം താനും. വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ പെന്തക്കോസ്തുകാർ മക്കളെ പഠിപ്പിക്കുന്നത്? എന്തിനാ പിന്നെ വേറെ സാമ്പത്തികം ഉണ്ടാക്കാനുള്ള പല ശ്രമങ്ങളും നടക്കുന്നത്? വചന വ്യവസ്ഥയിൽ ശുശ്രൂഷിക്കുന്നവർക്ക്, പ്രസംഗിക്കുന്നവർക്ക് മാത്രമേ ഭാഗ്യം പാടുള്ളൂ? ഞാൻ ചോദിക്കുന്നു, വെല്ലുവിളിച്ച് ചോദിക്കുന്നു, ഏതെങ്കിലും പാസ്റ്റർമാർക്ക് നമ്മൾ വിളിച്ചിട്ട് ഒരു പത്ത് ലക്ഷം രൂപ അങ്ങ് കൊടുത്തു, എനിക്ക് ഇന്നത്തെ ആവശ്യത്തിന് ഇരുന്നൂറ് മതി, ബാക്കി ഇന്നാ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ ഇന്നാ പിടിച്ചോ എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള നട്ടലുള്ള ഒറ്റ ശുശ്രൂഷന്മാരിവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസിയുടെ പണം എനിക്ക് വേണം, വിശ്വാസിക്ക് നന്മയുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, അങ്ങനെ വോയിസ് ക്ലിപ്പ് ഇടുന്നെങ്കിൽ നിങ്ങൾ പിശാചിൻ്റെ ഏജന്റാണ്. നിങ്ങൾ പറയുന്നത് ദൈവവചനത്തിന് ഒക്കുന്ന കാര്യവുമല്ല. ഇങ്ങനെയുള്ളവന്മാരെ തിരിച്ചറിയണം, പൊളിക്കണം ഇവനെ. വിശ്വാസിക്ക് ലാസറിൻ്റെ അവസ്ഥ ഭൂമിയിൽ ഉണ്ടാകണമെന്ന് പ്രസംഗിക്കുകയും അങ്ങനെയുള്ളവർ ആഗ്രഹിക്കുകയും ചെയ്താൽ, ഇനി ഇത് ഉള്ളിലിരിക്കുന്നവൻ പ്രസംഗിക്കാൻ വന്നാൽ അവൻ്റെ പ്രസംഗത്തിനകത്തുനിന്ന് വ്യാപരിക്കുന്നത് ദുഷ്ടശക്തിയാണ്, ദാരിദ്ര്യത്തിൻ്റെ ആത്മാവാണ്. അത് ദൈവവചനത്തിനെതിരാണ്. ഇവൻ്റെ പ്രസംഗം കേൾക്കുന്നവൻ നശിച്ച് നാറാണക്കല്ലെടുക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരെ സഭയെ കയറ്റരുത്, ഇങ്ങനെയുള്ളവന്മാരെ തിരിച്ചറിയണം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എൻ്റെ കർത്താവേ, ജനത്തിനെ കൊള്ളയടിച്ച് അവരുടെ ചോര ഊറ്റി വീർത്ത് തടിച്ച പരീശ വൃന്ദങ്ങളെ തകർക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകം കേരളത്തിൽ ഒഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.